പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിളിച്ചാൽ വിളി കേൾക്കുന്ന പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ദുഃഖവും ദുരിതവും ദാരിദ്ര്യവും പ്രതിസന്ധികളും എല്ലാം എടുത്തു മാറ്റണമേ. കൃപാസന മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രനായ ഈശോ മിശിഹായുടെ കൃപയുടെ സിംഹാസനത്തിന് മുൻപിൽ ഞങ്ങൾ ഏറ്റവും എളിമയോടെ നിൽക്കുന്നു. അങ്ങേ മകനെ ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇരുട്ടിൻ്റെ ശക്തികൾക്കെതിരെ ധീരമായി നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അങ്ങേ സമാധാനത്തെ വെല്ലുവിളിക്കുന്ന തിന്മയുടെ ശക്തിക്കെതിരെ അങ്ങ് വരയണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരെയും സംരക്ഷിക്കുവാൻ ഈ സമയം കൃപാസന മാതാവിൻ്റെ മാധ്യസ്ഥ്യം ഞങ്ങൾ യാചിക്കുന്നു. അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പൈശാചിക ബന്ധനത്തിൽ നിന്നും ഞങ്ങളെ മുക്തരാക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ സമയം ഞങ്ങളുടെ മേൽ കടന്നു വരയണമേ. ഞങ്ങൾ നിരുത്സാഹപ്പെടാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിശുദ്ധ ആത്മാവ് ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കൃപാസന മാതാവിൻ്റെ സംരക്ഷണം ഞങ്ങളുടെ ബലമായിരിക്കട്ടെ. ഞങ്ങൾക്കെതിരെ തിന്മയുടെ ഒരു ശക്തിയും തലപ്പൊക്കാതിരിക്കട്ടെ. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ അങ്ങ് ചൊരിഞ്ഞ എല്ലാ നന്മയ്ക്കും കാരുണ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ കാരുണ്യത്തിന് ഞാൻ അർഹനല്ലെങ്കിലും കർത്താവേ, അങ്ങ് എനിക്ക് വേണ്ടി ചെയ്ത എല്ലാ കൃപാധിക്യത്തിനും നന്ദി. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഞങ്ങളുടെ ജോലി, വിവാഹം, സമ്പത്ത്, സമയം, വളർച്ച എല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ കുടുംബത്തെയും അങ്ങേ കരങ്ങളിൽ നൽകുന്നു. അവരെ എപ്പോഴും നീ കാത്തു പരിപാലിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ ദൈവിക സംരക്ഷണം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. എൻ്റെ എല്ലാ വഴികളെയും കാക്കുന്നതിന് പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ പുത്രൻ്റെ ദൂതന്മാരെ എൻ്റെ മേൽ, എൻ്റെ ഭവനത്തിന്മേൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേൽ നിർത്തണമേ. ഇന്ന് എല്ലാ അപകടങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സംരക്ഷിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.